ജനഗണമന എന്ന സിനിമയ്ക്ക് ശേഷം ഡിജോയുടെ സംവിധാന സംരംഭത്തിൽ വന്ന സിനിമയാണ് malayali from India. Jana Gana Mana വലിയൊരു വിജയമായിരുന്നു. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട സിനിമയാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് അപ്രിസിയേഷൻ കിട്ടിയ ഡയറക്ടറിന്റെ അടുത്ത സിനിമയുടെ അനൗൺസ്മെന്റ് എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കും. അങ്ങനെ അടുത്ത സിനിമയുടെ ഒരു അനൗൺസ്മെന്റ് വന്നു. malayali from India, Nivin പോളിയാണ് നായകൻ, പ്രൊഡ്യൂസർ ലിസ്റ്റിൻ സ്റ്റീഫനാണ്. ശരിക്കും പറഞ്ഞാൽ ആ അനൗൺസ്മെന്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം nivin pauly ഒരുപാട് സിനിമകൾ പരാജയപ്പെട്ടു, തിരിച്ചുവരവിന് വേണ്ടി ഭയങ്കരമായിട്ട് പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ ഡിജോനെ പോലെ ഒരു ഡയറക്ടറിന്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് ഒരു നല്ലൊരു തിരിച്ചുവരവായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അങ്ങനെ സിനിമ ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് അതിലൊരു പാട്ട് വരുന്നു, ചെറിയ പ്രൊമോ വരുന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈശ്വര, ഇതൊരു കോമഡിയുടെ പേരും പറഞ്ഞ് ചളിയാണോ കാട്ടിക്കൂട്ടുന്നതെന്നൊരു ചെറിയ ഡൗട്ട് വന്നു. കാരണം ആ രീതിയിലായിരുന്നു അതിൻ്റെ പാട്ടും വന്ന സിംഗിൾസ് എല്ലാം അങ്ങനെയായിരുന്നു. അപ്പൊ നമ്മുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിക്കുന്ന ഒരു സിനിമയാണ്. രണ്ട് സിനിമകൾ വളരെ സീരിയസ് ആയിട്ട് ചെയ്ത ഡയറക്ടർ മൂന്നാം സിനിമ ഒരു ട്രാക്ക് മാറ്റി ഹ്യൂമറിന്റെ പശ്ചാത്തലം എടുക്കാൻ നോക്കി, അവസാനം അത് കൊളാക്കി വെക്കുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഒരുപാട് യൂട്യൂബ് ചാനലിലൊക്കെ പോയിരുന്ന് ചളി കോമഡികൾ അടിച്ചുകൊണ്ടുള്ള പ്രൊമോഷൻ കണ്ടപ്പോൾ ഈശ്വര, സിനിമ കയ്യിൽ നിന്ന് പോയി. നമ്മുടെ പ്രതീക്ഷകൾക്ക് ഒത്തുയരാൻ പറ്റിയ സിനിമയല്ല, ഒരു ചളിപ്പടം എന്നുള്ള മൈൻഡ് സെറ്റ് എനിക്ക് വന്നിരുന്നു. പക്ഷേ ടീസർ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചു കളഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ടീസറാണ് വന്നത്. കാരണം അതുവരെ ഹ്യൂമർ ട്രാക്കിൽ വന്നുകൊണ്ടിരുന്ന ഒരു സിനിമയാണെന്ന് ചിന്തിച്ചിട്ട് ടീസറിലൂടെ ശരിക്കും പറഞ്ഞാൽ ഇത് ഏത് തരത്തിലുള്ള സിനിമയാണെന്ന് നമുക്ക് മനസ്സിലാക്കാത്ത രീതിയിലാണ് ടീസർ എടുത്തിരിക്കുന്നത്. ഒരു ഹ്യൂമർ രംഗങ്ങൾ പോലും കാണിക്കാണ്ട് വളരെ സീരിയസ് ആയിട്ടുള്ള ടീസറാണ് കട്ട് ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് ഇട്ടത്. അപ്പൊ അതുവരെ ഒരു ഹ്യൂമർ ട്രാക്ക്, ഒരു കോമഡി ട്രാക്കിൽ പോണ സിനിമയാണെന്ന് പ്രേക്ഷകനെ കൊണ്ട് ചിന്തിപ്പിച്ചിട്ട് ഒരു ടീസറും കൊണ്ട് പ്രേക്ഷകരുടെ ചിന്തകളെ മുഴുവനും മാറ്റിമറിച്ച ഒരു സിനിമയാണ് malayali from India. ഇപ്പൊ പ്രേക്ഷകർക്ക് എല്ലാവർക്കും സംശയമാണ്, ഇത് ഏത് തരത്തിലുള്ള സിനിമയാണ്, ശരിക്കും പറഞ്ഞാൽ സംവിധായകന്റെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണോ? അതുവരെ ഇതൊരു കോമഡി ട്രാക്കിലുള്ള സിനിമയാണെന്ന് വിശ്വസിച്ചതിന് ശേഷം ടീസറിൽ ഭയങ്കര സീരിയസ് ആയിട്ട് ടീസർ കട്ട് ചെയ്തിറക്കുമ്പോൾ പ്രേക്ഷകർ കൺഫ്യൂഷൻ കൊടുത്തിട്ട് അവൻ എന്താണെന്നൊരു മുൻവിധി ഇല്ലാതെ സിനിമ കാണാൻ വരട്ടെ എന്നൊരു ചിന്തയായിരിക്കാം ചിലപ്പോൾ ഇതിന്റെ പിന്നിൽ തോന്നുന്നത്. ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ട് എനിക്ക് തോന്നി. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ച് കളഞ്ഞു. ഇപ്പൊ പ്രേക്ഷകർ ഒരു രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഏത് തരത്തിലുള്ള സിനിമയാണ്, എന്താണ് ഏതാണെന്ന് ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല. വിജയുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ സിനിമ കണ്ടിറങ്ങുമ്പോൾ തല കുനിക്കേണ്ടി വരില്ല എന്ന് പുള്ളി പറഞ്ഞായിരുന്നു. പക്ഷെ അന്ന് ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ഒരു ചളിപ്പടം അല്ലെങ്കിൽ ഈ ഒരു സെറ്റപ്പ് എടുത്ത് വെച്ചിട്ട് എന്താ ഇങ്ങനെയൊക്കെ പറയണത്, ഇച്ചിരി ഓവർ കോൺഫിഡൻസ് അല്ലേ എന്ന് എനിക്ക് തോന്നി. പക്ഷേ ടീസർ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പുള്ളി ഇതിൽ എന്തൊക്കെയോ സംഭവം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രതീക്ഷിക്കാത്തൊരു കഥയും കഥാസന്ദർഭങ്ങളൊക്കെ ആയിരിക്കും സിനിമയിലുള്ളതെന്ന് തോന്നുന്നു. ഏതായാലും നമ്മളെ ഞെട്ടിക്കാനുള്ള എന്തൊക്കെയോ ഘടകങ്ങൾ സിനിമയിലുണ്ടെന്ന് തോന്നുന്നു. ഒരു ടീസറും കൊണ്ട് പ്രേക്ഷകന്റെ ചിന്താഗതിയും സിനിമയുടെ ഗതിയും തന്നെ മാറ്റിമറിച്ച ഡിജോ ഇനി സിനിമ ഇറങ്ങിയതിനു ശേഷം പ്രേക്ഷകനെ ഒന്നുകൂടെ ഞെട്ടിക്കട്ടെ, വലിയ തോതിൽ ഞെട്ടിക്കട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും nivin paulyയുടെ ഒരു തിരിച്ചുവരവായിരിക്കട്ടെ, വലിയൊരു വിജയമായി മാറട്ടെ സിനിമ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പൊ ഇത്രയും കാര്യമൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരാം. ബൈ.